ഇതിലല്ലേ? ഹായ്, ഹലോ. ഇന്നിപ്പോൾ നമുക്ക് നമ്മളുടെ ഇവയുടെ റൂമിലേക്ക് പോവാം. താഴത്തൊന്ന് ഞാൻ ജസ്റ്റ് ജനറലി ഒന്ന് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു താഴെ. ഇനിയിപ്പോൾ നമുക്ക് ഓരോ റൂമായിട്ട് പിടിക്കാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇനി ഇവയുടെ റൂമിലേക്ക് പോവാം. അവിടെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ഇതെന്തായാലും സെറ്റായിട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, വന്നു.
അന്നേരം അപ്പം നമുക്ക് എന്തായാലും ഇനിയും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ താഴേക്ക് പോയിട്ട് കുറച്ചും കൂടെ ടൂൾസ് എടുത്തിട്ട് വന്നു. ടൂൾസ് ഞാൻ കുറച്ച് താഴ്ത്തുന്നെടുക്കാൻ വിട്ടുപോയായിരുന്നു. വേറൊന്നല്ല, നമ്മുടെ വാക്യൂം ക്ലീനറും പിന്നെ മോപ്പും അതേപോലെ തന്നെ നമ്മുടെ മാറാല മാറ്റുന്ന സംഭവവും, അതിൻ്റെ പേരെന്തുവായിരുന്നു, ആ സംഭവം കൂടി ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ ഇനി താഴേക്ക് പോകണ്ട, താഴേക്ക് പോകാൻ പറ്റത്തില്ല, കാലിൽ നല്ല പൊടി ഇനി എന്തായാലും വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള നമുക്ക് സാധന സാമഗ്രികളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കാം. ഈ ബക്കറ്റിലൊക്കെ നിറച്ചും പൊടിയാണ് കേട്ടോ. ഞാൻ പറയാൻ വന്ന കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാനൊരു three months before two months before ഇതിൻ്റെ മാറാലയെല്ലാം ഞാൻ തട്ടിക്കളഞ്ഞതാണ്. അതൊക്കെ പോരെ, എല്ലാ മാസവും ഇങ്ങനെ എല്ലാ ആഴ്ചയും ചെയ്തുകൊണ്ടിരിക്കണോ? എനിക്കൊരു ഐഡിയ ഇല്ല മക്കളെ, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം മാറാലയും വരുന്നു, പൊടിയും വരുന്നു, എല്ലാം വരുന്നുണ്ട്. ഈ ബോക്സും അതായത് ഈ ബാസ്ക്കറ്റൊക്കെ ഞാൻ നല്ല രീതിയിൽ തുടച്ചു വെച്ചതാണ്, നനഞ്ഞ തുണി കൊണ്ടൊക്കെ തുടച്ചു വെച്ചതാണ്. എന്നിട്ടും ഒരു കാര്യമില്ലാത്ത രീതിയിൽ പിന്നെയും വന്നിട്ടുണ്ട് മാറാല. അപ്പോൾ അതുകൊണ്ടിട്ട് അതൊന്നും കൂടി എടുത്ത് നമ്മൾ തുടയ്ക്കേണ്ടതായിട്ടുണ്ടല്ലോ. പിന്നെ അതിൽ നിന്ന് ഞാൻ കുറച്ച് സംഭവങ്ങൾ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കിയപ്പം എല്ലാം ആവശ്യമുള്ളതാണ്. ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ മക്കളുടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. അതിൽ വന്നിട്ട് നമുക്ക് അവർ കുഞ്ഞിലെ കിട്ടിയ കാര്യങ്ങൾ, ട്രോഫികൾ, പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് ഫോട്ടോസ്. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മളുടെ വീടിൻ്റെ കുറച്ചും കൂടെ ഇൻറ്റീരിയർ ബാക്കിയുണ്ട്. അപ്പോൾ ആ ഇൻറ്റീരിയർ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് ഈ ബോക്സിലാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ നമ്മളിവിടെ ഇവിടെ നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ എടുത്ത്. ഇനി ഒരുപാട് കളയാനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളതൊന്നും നമ്മൾ കളയത്തില്ല. അപ്പോൾ അത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ബാസ്ക്കറ്റിലാക്കിയും അങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ അതിനുശേഷം ദേ നമ്മൾ വീണ്ടും മണ്ടയിലോട്ട് കയറുന്നു. അപ്പോൾ ഈ അലമാരിയുടെ മുകളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നല്ല രീതിയിൽ ഡസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് thanks ഉണ്ട് കേട്ടോ മാസ്ക് വെയർ ചെയ്യണമെന്ന്. ഞാൻ മാസ്ക് വെയർ ചെയ്യാതിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. എനിക്ക് വളരെയധികം സഫോക്കേഷൻ ഫീൽ ചെയ്യും ഇതിട്ടിട്ട് നമ്മളൊരു പരിപാടി ചെയ്യുമ്പം. പക്ഷേ നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ഈ ഡസ്റ്റ് അതിലും അല അതിലും അതിലും രൂക്ഷമായത് കൊണ്ടിട്ട് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ മാസ്ക് വെയർ ചെയ്തു. പക്ഷേ എനിക്ക് മാസ്ക് വെയർ ചെയ്തിട്ടാണെങ്കിലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് എനിക്ക് രാത്രി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി വന്നപ്പം എനിക്ക് ഇന്നലെ രാത്രി ചെറിയ രീതിയിലൊരു സഫോക്കേഷനൊക്കെ ശ്വാസം മുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം നല്ല ഡസ്റ്റിലോട്ട് കയറുന്ന, അതായത് ലങ്സിലേക്ക് കയറുന്ന ടൈപ്പിലുള്ള ഒരു പൊടിയാണല്ലോ, അതിൻ്റെ ആയിരിക്കാം മേ ബി കേട്ടോ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാനാലേ, ഞാനിത് നിങ്ങൾക്ക് ഇത്ര റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഇതിലോട്ട് വരുന്ന എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരിക്കലും എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഫ്റ്റർ മാരേജിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വർക്കിംഗ് ആയിരുന്ന സമയത്ത് ഓക്കെ നമുക്കൊരു മെയ്ഡിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ എനിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെ നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ട് വീട് ക്ലീൻ ചെയ്തിട്ട് കുക്ക് ചെയ്തൊക്കെ നിൽക്കുന്നത്. പക്ഷേ എനിക്കിപ്പോൾ മോസ്റ്റ് ഓഫ് the time എൻ്റെ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൃത്തിയാക്കൽ പരിപാടിക്കാണ്. വൃത്തിയാക്കിയില്ലേ ഒരു രണ്ടാഴ്ച മാറാലയും പൊടിയും കളഞ്ഞില്ലേ അങ്ങോട്ട് അമിതമായിട്ട് നമുക്ക് പിന്നെ തൊടാൻ പറ്റാത്ത രീതിയിലാകും. എനിക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ആ ഒരു ഒ സി ഡി സിംറ്റംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത സമയം ഞാൻ സ്വന്തമായിട്ട് തന്നെ അത് കൺട്രോൾ ചെയ്യുമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഞാനത് പറയുന്നില്ല, എൻ്റെ തന്നെ മാനസിക നിലത്തെ തെറ്റിപ്പോയേനെന്ന് തോന്നുന്നു.
ഈ കവർ വന്നിട്ട് ഞങ്ങൾക്ക് എൻ്റെ അപ്പൂപ്പന്, എൻ്റെ ഗ്രാൻഡ് ഫാദറിന് ഞങ്ങൾക്ക് ഈ പൊതമുണ്ടില്ലേ, ഞാറക്കലത്തെ ഫസ്റ്റ് പൊതമുണ്ട് ഞങ്ങളുടെ ആയിരുന്നു കേട്ടോ. എൻ്റെ അപ്പൂപ്പൻ്റെയൊക്കെ ആയിരുന്നേ. ആദ്യത്തെ ഒരു സംരംഭം പുള്ളിക്കാരനാണ് തുടങ്ങിയത്. അത് നല്ല നെയ്ത്തതൊക്കെ എനിക്ക് എങ്ങനെ പറഞ്ഞായിരുന്നു അറിഞ്ഞൂടാ. അപ്പൊ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന അപ്പച്ചൻ്റെ കടയുടെ കവറാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ ആ മറ്റേ കടയുടെ പേരും കാര്യങ്ങളും. അന്നൊക്കെ ലാൻഡ് ലൈൻ, ശ്ശെ, ലാൻഡ് ലൈൻ നമ്പറാണ്. ടു ആഡ് ചെയ്തിട്ടില്ല ലാൻഡ് ലൈൻ നമ്പറിന്റെ മുമ്പിൽ. Four nine four three nine zero ഞങ്ങളുടെ വീട്ടിലെ നമ്പറായിരുന്നു. അപ്പം അത് വെച്ചിട്ടുള്ള കവറ്. ഞാറക്കൽ പൊതമുണ്ടുകൾ, സാരി, സെറ്റുമുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ മുതലായവ. ഇല്ല, വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നത്. അപ്പം ആ കവർ നമ്മുടെ ഇവക്കൂട്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എടുത്തു വെക്കട്ടെ. എന്താണല്ലേ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിന്റെ ആ ഒരു സംരംഭത്തിന്റെ കവറ് ഗ്രാൻഡ് ഡോട്ടർ എടുത്ത്, ഗ്രാൻഡ് ഡോട്ടർ അല്ലല്ലേ, ഗ്രേറ്റ് ഗ്രാൻഡ് ഡോട്ടർ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുക. നല്ല കാര്യം കേട്ടോ.
ഇനിയിപ്പോൾ ദേ നമ്മൾക്ക് വന്നിട്ട് ഈ ഒരു ഏരിയയിൽ കണ്ടില്ലേ, അലമാ ഡോറിൻ്റെ ഒക്കെ മുകളിൽ കണ്ടില്ലേ, കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ആ ക്ലോക്ക് കാണുന്നില്ല, ആ ക്ലോക്കിൻ്റെ നടുക്കുണ്ടായിരുന്നു കേട്ടോ നീഡിലും കാര്യങ്ങളൊക്കെ. അത് ഓൺലൈനായിരുന്നു, പക്ഷേ ചാത്തനായിരുന്നു സംഭവം, പെട്ടെന്ന് ചീത്തയായി. ഇനിയിപ്പോൾ അത് നമുക്ക് കളയണം, അതെടുത്ത് കളയണം. അത് നമുക്ക് വർക്ക് നടക്കുമ്പം കളയിക്കാം എന്ന് കരുതണം കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ എന്താ പറയാനുള്ളത്, ആ അലമാരിയിൽ അലമാരിയിൽ ഇവമോൾ അലമാരിയുടെ ഉള്ളെല്ലാം നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് അടക്കി പറക്കി വെച്ചിട്ടുണ്ട് ഡ്രസ്സൊക്കെ. അപ്പോൾ അലമാരിയുടെ ഉള്ളിൽ വേറെ പണിയൊന്നും എനിക്കില്ലായിരുന്നു കേട്ടോ. പിള്ളേരുടെ ഡ്രസ്സൊക്കെ അവർ എടുത്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. മാറാല കണ്ടില്ലേ, ഇത് മാറാലയാണ്. ഈ പക്ഷെ ഞാൻ ഈ ഏരിയയിലുള്ള മാറാല ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ മാറാല കളഞ്ഞ ബെഡ്ഷീറ്റ് മാറ്റണം. അപ്പം അന്ന് ഞാൻ ഇവയുടെ ഡ്രസ്സിങ് ടേബിളും അതേപോലെ തന്നെ അലമാരയുടെ മുകളിലൊക്കെ ഉള്ള പൊടി കളഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മാറാല ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇത്ര അധികം ഇവിടെ കുറേ വ്യാപിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ മുകളിലത്തെ ഏരിയനേക്കാളും കൂടുതൽ താഴത്ത് കോൺസെൻട്രേറ്റ് ചെയ്യണോണ്ട് മുകളിലത്തെ അങ്ങോട്ട് രൂക്ഷമായിട്ടോ. എന്നെയും കൊണ്ട് ഒറ്റയ്ക്ക് എനിക്ക് പറ്റുന്നില്ല കേട്ടോ. സി ഒട്ടും പറ്റാത്ത രീതിയിലായി ആയിപ്പോയിട്ടുണ്ട്. എനിക്കിത് അറിഞ്ഞൂടാ എന്താവുമെന്ന്.
ഇനി എൻ്റെ വല്ല ഞാൻ ഹസ് സാമിനോട് ഇന്നലെ ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, സാം എന്ന് പറഞ്ഞ എൻ്റെ ഹസ്ബൻഡാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എന്താ, പുള്ളിക്കാരൻ പറഞ്ഞു ആരോഗ്യം വിട്ടിട്ടുള്ള കളിയൊന്നും വേണ്ട. പക്ഷേ എങ്ങനെയാണ് നമ്മൾ ഇതിലിങ്ങനെ കിടക്കുന്നത്? എനിക്ക് ഞാൻ കാര്യം ഞാൻ പറയാം, എനിക്കിപ്പോൾ നമ്മൾ നല്ലൊരു ഫുഡ് ഉണ്ടാക്കിയിട്ട് ആ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ, സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം ക്ലീനായിട്ട് നിന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ. അതും ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ പോലെ ക്ലീനൊന്നുമല്ല, അറ്റ്ലീസ്റ്റ് ആ മറാലും ഒന്നും കാണില്ലേ, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. പക്ഷെ അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ചിലവർക്ക് അതൊന്നും ഒരു don't care ആയിരിക്കാം, പക്ഷെ അങ്ങനെയുള്ളവർക്ക് വലിയ പ്രശ്നവും ഉണ്ടാവില്ല. ഇതിപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു ഞാൻ ഓർഗനൈസ് ചെയ്യണതും ക്ലീൻ ചെയ്യണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എന്തോ ദൈവം അറിഞ്ഞു തന്ന പോലെയാണ്, നീ അങ്ങോട്ട് ഇതുകൊണ്ട് മാത്രം ചെയ്തുകൊണ്ടിരുന്നോ എന്ന് പറഞ്ഞ പോലെ. കാണുന്ന പോലെ അല്ല കേട്ടോ, ഞാൻ ഭ്രാന്ത് പറയുകയല്ല, നല്ല രീതിയിലുണ്ട്. അതായത് ഇവയുടെ റൂമിലൊക്കെ നിറച്ചുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ സമയത്ത് അവർ ഗ്രീൻ കളറിലുള്ള ആ ഒരു മെഷൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഒത്തിരി ഞങ്ങൾക്ക് പണി കിട്ടിയത്. എന്ത് പറയാനാന്നേ, നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ അധികം എനിക്ക് പറയാൻ പറ്റത്തില്ല, വീഡിയോയിലൂടെ കുറേ കാര്യങ്ങൾ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. അത്ര അധികം നമ്മൾ ഒത്തിരി ഇവിടെ സഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ് നടന്നിട്ട് അവർ തോന്നിവാസം കാണിക്കുന്ന പല രീതികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനിയും ഞാൻ എന്തായാലും എനിക്ക് ആരോഗ്യത്തിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് തുടങ്ങി. അതുകൊണ്ടിട്ട് ഞങ്ങളുടെ ഓപ്പോസിറ്റ് വീട് വന്നാൽ കുഴപ്പമില്ല, അല്ലാണ്ടൊരു ഏരിയയിൽ ഇനിയും എന്തെങ്കിലും നടക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീടിനെ ബാധിക്കുമെന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് എന്തെങ്കിലും സ്റ്റെപ്പ് ഫോർവേഡ് ചെയ്തേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ കലപ്പയിലെടുത്ത് വെക്കേണ്ടതായിട്ട് വരും. അങ്ങനെ പിന്നെ ഞാൻ ആ എ സി ക്ലീൻ ചെയ്തില്ലേ, എ സി വർക്കിംഗ് അല്ല കേട്ടോ. നമ്മളിവിടെ വന്നപ്പം നമ്മുടെ പഴയ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നതാണ്, അത് അധികം നാൾ വർക്ക് ചെയ്തില്ല. പിന്നെ അത് മാറ്റിയില്ല, അത് മാറ്റിയ ഗ്യാപ്പ് വരുമല്ലോ, പുതിയ എ സി വരുന്നവരെ അതവിടെ ഇരിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ നമ്മുടെ ഇവക്കുട്ടിയുടെ ഡ്രോയറും കാര്യങ്ങളൊക്കെ അവൾ ഓരോ ഇത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അന്ന് ക്ലീൻ ചെയ്തെടുത്ത് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കൊച്ചി താഴ്ത്തുനിന്ന് പാത്രമൊക്കെ എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഞ്ഞിയും കറി ഉണ്ടാക്കി കളിക്കാനാണോ എന്താണെന്ന് എനിക്കറിയില്ല. അതെടുത്ത് കൊണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്നും പറഞ്ഞു. അപ്പം ഞാൻ കരുതി ഓക്കെ അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതി. പിന്നെ അവളുടെ ഡ്രസ്സിങ് ടേബിളിൻ്റെ ഗ്ലാസ്സൊക്കെ അവളൊരുവിധം തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇത് ഈ ഒരു സംഭവമൊക്കെ ഇല്ലേ, ഈ ജനലിൻ്റെ ഉള്ളിലൊക്കെ ഭാർഗവി നിലയായിരുന്നു കേട്ടോ. എനിക്കതുകൊണ്ടിട്ട് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വില്ല എടുക്കുന്നെങ്കിൽ ഓൺഗോയിങ് കൺസ്ട്രക്ഷൻസ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ എടുക്കുന്നതിനേക്കാളും മുന്നേ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിലൊക്കെ ഒന്ന് ചോദിക്കട്ടോ എങ്ങനെയുണ്ട്. നമ്മൾ കരുതും ഓക്കെ അതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ പോരെ എന്ന് കരുതും. പക്ഷേ ഈ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളൊരു സംഭവം ഒറ്റയ്ക്കാണ് താമസിക്കണമെങ്കിൽ നമുക്കിപ്പോൾ വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ പോലും ഇതിന് വേണ്ടി മാത്രം നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ് അത് എത്ര വന്നാലും. പിന്നെ അധികം പൊടിയും കാര്യങ്ങളും വന്നാൽ നമ്മുടെ ആരോഗ്യത്തിനെയും അത് ബാധിക്കും. പിന്നെ ഇതിപ്പം ഞാനിങ്ങനെ പൊടി തട്ടിക്കൊണ്ടാണ് എനിക്ക് ഇത്ര പ്രശ്നം വന്നത്. ഞാൻ ഈ പൊടിയൊന്നും തട്ടിയില്ലായിരുന്നെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ നിൽക്കും. എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രിയാകുമ്പം ശ്വാസം മുട്ട് പോലെ വരുന്നുണ്ട്. ഇതൊക്കെ എനിക്കൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല.
ഇത് എനിക്കറിയില്ല എന്താന്ന്, എനിക്കൊന്നും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഹസ്ബൻഡ് പോലും പറഞ്ഞു എന്ത് ചെയ്യാനാന്നുള്ള രീതിയിൽ പുള്ളിയും മുഖത്ത് കൈവെക്കണം കേട്ടോ. പുള്ളിയും കാണാറുണ്ടല്ലോ വീഡിയോ. പുള്ളി ആദ്യം സാം വിചാരിച്ചത് എൻ്റെ ഒ സി ഡി ഉള്ളതുകൊണ്ട് എൻ്റെ ഭ്രാന്താണെന്നാണ്. പക്ഷേ ആൾക്ക് നേരിട്ട് വന്നപ്പോൾ മനസ്സിലായായിരുന്നു. പക്ഷേ ഇത് മേ ബി എല്ലാം ഇവിടുത്തെ പ്രൊജക്ട്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം എല്ലാ പ്രശ്നങ്ങളും മാറുമായിരിക്കാം. എനിക്കത് എനിക്ക് അങ്ങനത്തെ ഒരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്, എല്ലാം ഒരു പ്രതീക്ഷയാണല്ലോ അങ്ങനെ. പിന്നെ ദേ അത് അടുത്തത് വന്നിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രസ്സിങ് ടേബിൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കാം. അവൾ ഡ്രസ്സിങ് ടേബിൾ ഡ്രൈ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചുകൊണ്ട് കുറച്ച് പൊടിയുണ്ട്. ഇപ്പം ഞാൻ മാറാല തട്ടിയിട്ടുണ്ടല്ലോ. അപ്പം ഇതാണ് കേട്ടോ പുറകിലുള്ള വീട്, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അത് അവർ സോൾഡ് ഔട്ടായി. അപ്പം പിന്നെ വാങ്ങിച്ചിരിക്കുന്നവർക്ക് എന്തറിയാനാ, അവർ പിന്നെ ഇപ്പം നമ്മളുടെ പോലെ തന്നെ അവർക്കും അറിയില്ലല്ലോ. പിന്നെ അവർക്ക് പ്രശ്നം വരാൻ ചാൻസ് ഇല്ല, കാരണം അവരുടെ ഇപ്പുറത്തും ഇപ്പുറത്തുള്ള എല്ലാ വില്ലകളും കംപ്ലീറ്റ് ആയി. നമ്മളുടെ ഇപ്പം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഒന്നും കംപ്ലീറ്റ് ആവാനില്ല. പക്ഷേ അവർക്ക് പൊടി വരും. എന്താണെന്നറിയോ, വലിയ വലിയ വണ്ടികളില്ലേ, ലോറികളൊക്കെ പോകുന്നുണ്ട്, സിമെൻറ്റ് വെച്ചിട്ടും അത് വെച്ചിട്ടും ഇത് വെച്ചിട്ടും ഒക്കെ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ടിട്ട് ഒബ്വിയസ്ലി അവർക്കും വരും എന്നുള്ളത് ഒരു ഒരു സമാധാനം എന്ന് വേണം പറയാൻ, അല്ലേ? എന്നാലും ഇല്ലട്ടോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ പറഞ്ഞതുപോലെ വാക്യൂം ക്ലീനർ കൊണ്ടോ ഡോബി കൊണ്ടോ പോലും സൊല്യൂഷൻ ഇല്ലാത്ത പൊടികളാണ് ദൈവം ഇവിടെ ഉള്ളത്. അതൊക്കെ അറിഞ്ഞിട്ട് എല്ലാവരും വന്നാൽ മതി. കാരണം ഈ ആസ്മയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലൊക്കെ ഈശ്വരാ പെട്ടുപോകുമെന്ന് വേണം പറയാൻ, അത്ര അധികം കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ വന്നിട്ട് ദേ നനഞ്ഞ തുണി കൊണ്ടിട്ട് ഞാനിങ്ങനെ ജനൽപ്പാളികളൊക്കെ ഒന്ന് തുടച്ചു. ഇതിപ്പം ഞാനീ തുടയ്ക്കുന്നത് എന്താണെന്നറിയോ, എന്താണെന്നറിയോ ഇതിൻ്റെ ഒരു കോമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഇത് തുടയ്ക്കും, അപ്പുറത്തെ ചെറിയ റൂം ക്ലീൻ ചെയ്യും. അത് അന്ന് ഞാൻ ചെയ്തത് കൊണ്ട് അത്ര കാര്യമായിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഫാനൊന്ന് തുടയ്ക്കാനുണ്ട്. പിന്നെ താഴെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് വലിയ കാര്യമായിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് ഏകദേശം എൻ്റെ ഒരു ഒരു മാസം അടുക്കേ ആവും നല്ല ഡീപ്പ് ക്ലീനിങ് കഴിയുമ്പം. പിന്നെയും ഇത് തന്നെ ഒരു സൈക്ലിംഗ് ആണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ചില സമയത്തൊക്കെ ഞാൻ എവിടെയെങ്കിലും പുറത്തേക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഡ്രസ്സിങ് ടേബിളിൻ്റെ സൈഡിലൊക്കെ പൊടി കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ പൊടി തുടച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ട്, അതറിയോ. അപ്പോൾ പിന്നെ ഞാൻ നമ്മൾ തുടച്ചും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മളൊരിതം വീക്കാവും, ചിലപ്പോൾ പോവും ചിലപ്പോൾ പോവില്ല. അത്യാവശ്യം ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടെ മേൽ വിളിച്ചിട്ട് പിന്നെയും പോവും. എനിക്ക് തന്നെ അറിഞ്ഞൂടാ എന്താന്ന്. അങ്ങനെ അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം മെയ്ഡിനെ വെക്കാന്നുള്ളൊരു സൊല്യൂഷൻ ആണെങ്കിൽ നമുക്കത് അഫോർഡബിൾ അല്ല. നല്ല റേറ്റാണ് ഇവിടെ, ഒരു പെർ അവറിനൊക്കെ നമ്മൾ നല്ലൊരു എമൗണ്ട് കൊടുക്കണം. അപ്പം നമുക്കത് എന്തായാലും അഫോർഡബിൾ അല്ല. പിന്നെ എത്ര വന്നാലും നമ്മളങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളുടെ ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ ഒരു സംഭവം ചെയ്യുമ്പം. അപ്പം അതിനോട് നമ്മൾ മീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഇത്തിരി ബുദ്ധിമുട്ടാണ് ഉള്ളത്. പിന്നെ തലോണ, ഈ തലോണയാണെങ്കിൽ തലോണയ്ക്ക് വലിയ തലോണയാണ്, തലോണയ്ക്ക് നല്ല തടിയുണ്ട്. അപ്പം അതുകൊണ്ട് കവർ പോരാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റണമല്ലോ. ഇനി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിലെല്ലാത്തിലും പൊടിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊക്കെ മാറ്റി കഴിയുമ്പോഴേക്കും ഈ റൂം സെറ്റായിട്ടോ, അടിപൊളിയായിട്ടോ. ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് നോക്കണ്ട. അപ്പോൾ ഇവയും പറഞ്ഞു, ഇനിയിപ്പോൾ സുലുവിനൊന്നും ചെയ്യാനും പറ്റത്തില്ലല്ലോ, കാരണം അത്ര അധികം ഹാർഡ് വർക്ക് ഇതിനുള്ളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇനി ഒരു മാസത്തേക്ക് ഈ റൂമിലേക്ക് വിളിക്കേ വേണ്ട, ഞാനൊന്നും ചെയ്യത്തില്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്തിടുക നിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു. ഇത് അവളുടെ റൂമാണ് ശരിക്കും കേട്ടോ. പിന്നെ ഉണ്ണികൾ രണ്ടുപേരും മാറി കിടക്കില്ല കേട്ടോ, ഞങ്ങളുടെ അടുത്തേ കിടക്കത്തുള്ളൂ. ഞങ്ങൾ ഇപ്പം എന്താ പറയുക, മൂന്ന് ബെഡ്റൂം ഉണ്ടെങ്കിലും ഞങ്ങൾ ഒറ്റ മുറിയിലാണ് എല്ലാം കളിയും ചിരിയും വർത്താനവും ഒക്കെ അവിടെ തന്നെയാണ്. ഇടയ്ക്ക് ഇവർ മുകളിലേക്ക് കളിക്കാൻ വരും എന്നല്ലാണ്ട് ഒറ്റയ്ക്കുള്ള കിടപ്പിലോട്ട് അങ്ങ് വന്നിട്ടില്ല കേട്ടോ, അങ്ങനെ ആയിട്ടില്ല. അത് പിന്നെ നമ്മൾ ഈ റൂമിൽ എ സിയൊക്കെ ശരിയാക്കി കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് പിന്നെ കുറച്ച്, ഞാൻ പറഞ്ഞില്ല, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ഇൻറ്റീരിയറൊക്കെ ഉണ്ട്. അങ്ങനത്തെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊക്കെ നമ്മളെല്ലാവരും അതാത് റൂമുകളിലോട്ടൊക്കെ മാറ്റാമെന്ന് വിചാരിക്കുന്നു. അവർക്ക് ഒറ്റയ്ക്ക് മുകളിലേക്ക് വന്ന് കിടക്കാൻ പേടിയാണ്, അതാണ് കാര്യം. നമ്മളപ്പം ഞാൻ കരുതിയിരിക്കുന്നത് ഞാനും സാമും അപ്സ്റ്റെയറിലോട്ട് ഈ റൂമിലേക്ക് വന്നിട്ട് ചെറിയ റൂമിൽ പിള്ളേരുടെ റൂമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക, കുറച്ച് പണികളെല്ലാം കഴിഞ്ഞിട്ടെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ താഴ്ത്തിയാണെങ്കിൽ നമുക്കത് അടച്ചിടാമല്ലോ, അപ്പോൾ അത് ആ വൃത്തിയിൽ അങ്ങ് കിടന്നോളൂല്ലോ എന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കാം, കർത്താവ് നോക്കട്ടെ ബാക്കി കാര്യങ്ങളല്ലേ, അത്ര തന്നെ. പിന്നെ ദേ ഈ സൈഡിൽ നമ്മൾ തുടയ്ക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ചും കൂടെ പൊടി നമ്മൾ മറ്റേ മോപ്പ് വെച്ച് തുടയ്ക്കുമ്പോൾ അത്ര കാര്യമായിട്ട് നമുക്ക് പറ്റത്തില്ല, അത്ര പോവത്തില്ല. അപ്പം നമ്മളിങ്ങനെ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഈ സൈഡിൽ തുടയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രീതിയിൽ ആ പൊടികളൊക്കെ പോവും. പിന്നെ നമ്മളുടെ മോപ്പ് വെച്ചിട്ടൊന്ന് മോപ്പ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനത്തെ ഒരു മറ്റേ സ്പ്രേ ടൈപ്പ് കിട്ടിയത് കൊണ്ട് അതും ഭാഗ്യമെന്ന് പറ. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ ഉണ്ടല്ലോ എവിടെയെങ്കിലും മോൾസിലോ മോൾസിലല്ല ഏതെങ്കിലും കടയിൽ പോലും പോകുമ്പം വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ക്ലീനിങ് ടൂൾസ് ഉണ്ടാകുന്നാണ് നോക്കുന്നത്, എൻ്റെ പരിപാടികൾ എളുപ്പമാവാൻ. വാക്യൂം ക്ലീനർ മറ്റേ അഗാറോൻ്റെ ഹൈ പ്രഷർ വാങ്ങാമെന്ന് വിചാരിച്ചു. എന്നിരുന്നാലും നമ്മൾക്ക് ഈ പറഞ്ഞതുപോലെ കുറച്ചും കൂടെ നമ്മുടെ കൈക്കിണങ്ങിയത്, ഇപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ നമുക്കത് കൊണ്ട് നടക്കണ്ടേ, കൈക്കിണങ്ങിയ ചെറിയ ടൈപ്പ് എന്തെങ്കിലും ഈ ജനൽ തുടയ്ക്കണ ടൈപ്പ്, സ്പ്രേ ചെയ്യണ ടൈപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയാണ് ഇപ്പോൾ ഞാൻ നടക്കുന്നത് കേട്ടോ. ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നുമല്ല, കറിച്ചട്ടിയും പാത്രങ്ങളൊക്കെ ഇപ്പം അതുമല്ല, ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. എന്താന്ന് നോക്കിയല്ലേ അവസ്ഥ, എൻ്റെ ദൈവം ഒന്നും പറയാനില്ല. ഇഷ്ടപ്പെട്ട പണിയായിരുന്നു, പക്ഷേ ഇപ്പം എന്താ പറയുക, വെറുത്ത് വെറുത്ത് കുട്ടിക്കൃഷ്ണനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് എനിക്കിപ്പോൾ ഇത് വെറുത്ത് പോയൊരു പരിപാടിയായിട്ട് മാറുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാം സെറ്റ് ചെയ്തു, ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു, ഇപ്പം അടിപൊളിയായെന്ന് എനിക്ക് തന്നെ സ്വന്തമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. വളരെ സന്തോഷമായിട്ടോ. എനിക്കിതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര കുറച്ച് കഷ്ടപ്പെട്ടാലെന്ത്, നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്നാ ഒരു സന്തോഷം അല്ലേ, അതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ പരിപാടിക്ക് ഇരുന്നത് എപ്പോഴാണെന്നറിയോ, രാവിലെയാണ്. ഞങ്ങളൊരു ഏഴേകാലിന് തുടങ്ങിയൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പം അത് കഴിഞ്ഞു, ഏകദേശം എല്ലാ പരിപാടികളെല്ലാം നമ്മളുടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് താഴെ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഒമ്പത് മണിയോടെ അടു അടുക്കലൊക്കെ ആയി. എന്നിട്ട് ഇപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. നമ്മളുടെ പനീർ പുട്ടാണ്. പനീറിൻ്റെ മസാല ഞാൻ ഉണ്ടാക്കി. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എൻ്റേതായ രീതിയിലൊരു മസാല ഞാൻ ഉണ്ടാക്കും. അത് നമ്മളെ പുട്ടിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമ്മൾ ചിരട്ടാപ്പുട്ട് വേവി വേവിച്ചേ വേവിക്കും. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുട്ടെന്ന് പറഞ്ഞാൽ ചോളം പുട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി രസമല്ലേ. അപ്പോൾ ഇത്രയും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും പാൻസ് മാറ്റി, പിന്നെ ഇനി കുളിക്കണം. അപ്പോൾ കുളിക്കും മുന്നേ ഞാൻ കൈയും കാലും മുഖവും എല്ലാം കഴുകിയിട്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത്. എനിക്കൊരു ആനനെ തിന്നാനുള്ള വിശപ്പുണ്ട്, അതുകൊണ്ടിട്ടാണ് ഫുഡ് കഴിഞ്ഞിട്ടാവട്ടെ. പിന്നെ കുട്ടികളെല്ലാവരും ആക്റ്റീവാണ്. ഇവ കുട്ടിയും വീഡിയോ ഒക്കെ എടുത്താൽ നിന്നുകൊണ്ട് അവളും ഭയങ്കര വീക്കാണ്. അപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കണം, സരക്കുട്ടിക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതേ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞു. ആ കഴിക്കുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, പിന്നെ ഇപ്പം എനിക്ക് അടുത്തൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാറുണ്ടല്ലോ, അതായത് നമുക്കൊരു പ്രൊമോഷൻ്റെ ഒരു ഓഫർ വരുമ്പം നിങ്ങൾ തന്നെ പറ, ഞാൻ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ഒരു ജെനുവിനിറ്റി നോക്കണ്ടേ, അത് എത്രത്തോളം ആ നമുക്ക് തരുന്ന ആ ബ്രാൻഡ് പ്രൊമോട്ടേഴ്സ് എത്രമാത്രം ജെനുവിനാണെന്ന് നോക്കണ്ടേ. അപ്പം എനിക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതായത് വെബ്സൈറ്റെങ്കിലും മിനിമം അവർക്ക് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ വിശ്വസിച്ച് എൻ്റെ ഫാമിലിയിലുള്ളവരുടെ കയ്യിലേക്ക് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ഒരു എന്നെ എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ എന്ത് ഞാൻ ചെയ്യുന്നൊരു കാര്യത്തെപ്പറ്റി എനിക്ക് പോലും അറിയാണ്ട് നിങ്ങളോടത് ഞാൻ പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എന്ത് ജെനുവിനിറ്റിയാണുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റി ഞാൻ ചോദ്യം ചെയ്തു. അത് വന്നവരോട് ഞാൻ ചോദ്യം ചോദിച്ചു. ഞാൻ വേറൊന്നും ചോദിച്ചില്ല. ഞാൻ ചോദിച്ചു എവിടെയാണ് നിങ്ങളുടെ വെബ്സൈറ്റ് എവിടെയാണെന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞത് നിങ്ങൾ എത്ര പ്രൊമോഷൻസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നാ. ഓക്കെ, ഞാൻ രണ്ട് പ്രൊമോഷനേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ രണ്ട് പ്രൊമോഷനും അത്യാവശ്യം നല്ല രീതിയിൽ ജെനുവിനും അതേപോലെ തന്നെ അവർക്ക് വെബ്സൈറ്റും അതേപോലെ തന്നെ എനിക്ക് പേഴ്സണൽ അറിയാവുന്നവരും ആയിരുന്നു. സ്പൈസ് കാർഡ്സ് ആണെങ്കിലും ഞാൻ യൂസ് ചെയ്തിരിക്കുന്നതാണ് അവരുടെ ഗ്രീൻ ടീയും അതേപോലെ തന്നെ അവരുടെ ഹണിയും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒന്നും അറിയാതെ പിന്നെ ഒരു ഞാൻ ബ്രാൻഡും കാര്യങ്ങളും ഏതാണെന്നൊക്കെ, ബ്രാൻഡൊന്നും വലിയ ബ്രാൻഡൊന്നുമല്ല, സംഭവം ഏതാണെന്ന് ഞാൻ നോക്കാം, എൻ്റെ കയ്യിലുണ്ട് അവരുടെ ചാറ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എത്ര വന്നാലും അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ചില യൂട്യൂബേഴ്സ് എല്ലാം ചെയ്യുമായിരിക്കാം. പക്ഷേ എൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ചെയ്യുന്ന ഒരു കാര്യത്തിനോടൊരു എത്തിക്സ് വേണം. കാരണം ഞാൻ വെറുതെ കിടന്നൊരു കാര്യം പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് അറിയാലോ ഇന്ദുലേഖ സോപ്പ് എന്ന് പറഞ്ഞൊരു ഇതിൻ്റെ കാര്യത്തിൽ ഒരു സെലിബ്രിറ്റിക്കെതിരെ വന്ന പ്രശ്നം അറിയാലോ. പ്രത്യേകിച്ച് നമ്മുടെ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് അതേപോലെ തന്നെ സ്കിൻ കെയർ പ്രൊഡക്ട്സ്, ഇതിന് മസ്റ്റായിട്ട് നമുക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ എല്ലാ ലൈസൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരിക്കണം. അല്ലാതെ ഈവൻ ഒരു വെബ്സൈറ്റ് ബേസിക് അല്ലേ എന്തിൻ്റെ, അതുപോലും ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങളോട് ചെയ്യുന്ന ഒരു എന്താ ചതിയായി പോവും. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ചോദ്യമൊന്നും ചെയ്തില്ല. ഞാൻ ജസ്റ്റ് ചെയ്ത അവരുടെ വെബ്സൈറ്റ് ഞാൻ ചോദിച്ചുള്ളൂ. ഞാൻ പെട്ടെന്ന് തന്നെ അത് ഓക്കെ എന്ന് എനിക്കത് പറയാനും പറ്റില്ല. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് വെബ്സൈറ്റ് കാണണമെന്ന് പറഞ്ഞു. അത് ചോദിച്ചപ്പോഴാണ് തിരിച്ച് എനിക്ക് വന്ന ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് എത്ര പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, നിനക്ക് നിങ്ങൾക്ക് മിനിമം ആവറേജ് എത്ര വ്യൂസ് ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. ഓക്കെ, എൻ്റെ വ്യൂസും കാര്യങ്ങളും ഒക്കെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറിയുക. നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, പ്രൊമോഷന് വേണ്ടി കോൺടാക്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ പ്രൊഫൈൽ നോക്കുക. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എന്താ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, എൻ്റെ വ്യൂവേഴ്സിന് ഞാൻ തരുന്ന എല്ലാ ഐറ്റംസും എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉള്ളതായിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് അത് ഞാൻ കീപ്പ് ചെയ്യണ്ടേ, അതൊരു അഹങ്കാരമായിട്ട് കരുതരുത്. അത് എനിക്കൊരു സമാധാനം. അത് ഇപ്പോഴെന്നല്ല കേട്ടോ, ഞാൻ വർക്ക് ചെയ്തിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു. അങ്ങനെയുള്ളൊരു വലിയ ഹയർ ലെവലിലൊന്നും എത്തത്തില്ലെന്നേ, നമുക്ക് എപ്പോഴും ശത്രുക്കളായിരിക്കും. എന്നിരുന്നാലും നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും. ആൾക്കാരെ പറ്റിച്ചിട്ടുള്ള കാശ് നമുക്ക് വേണ്ട, ജെനുവിനാണെന്ന് നമുക്ക് ഫീൽ ചെയ്യണം, നമ്മളത് യൂസ് ചെയ്ത് നോക്കണം, അതിനൊരു വെബ്സൈറ്റ് വേണം, അതെല്ലാം അതൊക്കെ വേണ്ട കാര്യങ്ങളല്ലേ.
അപ്പോൾ അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളായിട്ട് ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അത് പോട്ടെ, അത് പലതും വരും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. അപ്പോൾ അത് ഉച്ചക്കലത്തേക്ക് കുറച്ച് ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കി കേട്ടോ, സിമ്പിൾ കുക്കർ ചിക്കൻ കറി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായിട്ട് ചാനൽ സബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവർഷവും കൂടി ആശംസിക്കുന്നു. Bye bye, take care.